ഇപ്പോൾ ഒരു ഏകദേശം ഒരു 3 മാസമായിട്ടുണ്ട് കേട്ടോ ഹെയറിൽ ഇത്തിരി അധികം കെയർ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കാണുന്ന. ഹെയർ നന്നായിട്ട് ലെങ്ത്തും തിക്കും വെച്ചിട്ടുണ്ട്.
അതിനുവേണ്ടി അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സീരീസിലെ സെക്കൻഡ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞാൻ ചെയ്ത ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്.
ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു എന്താ പറയുക, ഒരു ഓണം മേക്കപ്പ് ലുക്കാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിട്ടുള്ള ഇന്ന് എൻ്റെ ഹെയറിൽ ഇപ്പം ഞാൻ കുറേ ഹെയർ പാക്കുകളും ഒക്കെ ഇട്ടിട്ട് ഹെയറിൽ നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ആഴ്ചയിൽ ഒരു ഹെയർ പാക്കാണ് ഇടുന്നത്. ചിലപ്പോൾ ഒത്തിരി ഫ്രിസ് ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ രണ്ട് പാക്ക്. കൂടുതലായിട്ട് ഞാൻ ഇടുന്നതും എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളതും ഉലുവയുടെ പാക്കും അതുപോലെ തന്നെ ഉലുവ പാക്കിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ ഐക്കാർഡിൽ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഉലുവയുടെ ആ പാക്കും അതുപോലെ തന്നെ നമ്മുടെ പഴം, നേന്ത്രപ്പഴം അല്ലെങ്കിൽ റോബസ്റ്റ പഴം വെച്ചിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വട്ടം നേന്ത്രപ്പഴം വെച്ച് ചെയ്തായിരുന്നു വീഡിയോ ചെയ്യാൻ വേണ്ടി. ഞാൻ റോബസ്റ്റ പഴമാണ് അധികം എടുക്കാറ്. എനിക്ക് ആ സമയത്ത് കിട്ടാത്തത് കൊണ്ട് ഞാൻ നേന്ത്രപ്പഴം വെച്ചാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ റോബസ്റ്റ പഴം വെച്ചിട്ട് ആ ഹെയർ പാക്ക് ഒന്നും കൂടി കാണിച്ചു തരാം.
ഈ രണ്ട് പാക്ക്
പാക്കുകളാണ് കൂടുതലായിട്ടും എൻ്റെ hair hair ഗ്രോത്തിന് കൂടുതലായിട്ടും ഇപ്പോൾ വോളിയം വെക്കാനായാലും ലെങ്ത് വെക്കാനായാലും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
അപ്പം അതിന് കണ്ടിട്ട്
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ പാക്ക്, അല്ലെങ്കിൽ ഇത് ഇത്തിരി കട്ടിയൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാനും വാഷ് ചെയ്യാനും ഒക്കെ ഈസിയാണ്. ഹെയർ നല്ല മാനേജ് ആയിട്ട് നിൽക്കും. ഞാനിപ്പം ഇന്ന് എൻ്റെ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസമായതുകൊണ്ടാണ് ഞാൻ ഈ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻസ് കണ്ടിട്ട് let gets the video.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നന്നായിട്ട് പഴുത്ത ഒരു റോബസ്റ്റ പഴം, അതുപോലെ തന്നെ ഒരു കോഴിമുട്ടയാണ് എടുക്കുന്നത്. നാടൻ കോഴിമുട്ട കിട്ടുവാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ നോർമലി നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന മുട്ടയാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ഒരു നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന ഒരു ജാർ എടുത്തിട്ട് അതിലോട്ട് ഈ നമ്മുടെ റോബസ്റ്റ പഴം അതുപോലെ തന്നെ ഈ മുട്ടയും, പിന്നെ ഞാൻ എടുക്കുന്നത് ഇതിലോട്ട് ഹണിയാണ് കേട്ടോ. ഹണി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നാച്ചുറലായിട്ടുള്ള ഹണി കിട്ടുവാണെങ്കിൽ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരം തൈര് ആഡ് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഹെയർ പാക്ക് നമുക്ക് തണുപ്പ് പറ്റാത്തവർക്കും യൂസ് ചെയ്യാവേ.
അപ്പോൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴായാലും ഹെയർ പാക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ അവിടെ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ടൈൽ വർക്ക് നടക്കണതിൻ്റെ സൗണ്ടാണ്. ഞാൻ അത് കഴിഞ്ഞിട്ട് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതൊന്ന് ഇഗ്നോർ ചെയ്യാം. ഹെയർ എപ്പോഴും ഡീടാങ്കിൾ ചെയ്തതിന് ശേഷം കുറച്ചെങ്കിലും ഒരു ഓയിൽ അപ്ലൈ ചെയ്യുക സ്കാൽപ്പിലും ഹെയറിലും. അതിനുശേഷം മാത്രം ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു ഹെയർ പാക്ക് എന്നല്ല, ഏതൊരു ഹെയർ പാക്ക് നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ടും ഒരു ഓയിൽ അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാനിവിടെ ഓയിൽ ചെയ്യാൻ പോകാം കേട്ടോ.
ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. നമുക്ക് രണ്ടെണ്ണത്തിന് സെറ്റായിട്ട് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇതിലാണ് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ അപ്ലൈ ചെയ്യുന്ന ഓയിൽ കരിഞ്ജീരകം ഓയിലാണ് കേട്ടോ. കരിഞ്ജീരകം എണ്ണയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്.
ഞാൻ ഒരു വീഡിയോയിൽ ആ ഓയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഓയിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും
ഇപ്പോൾ ഏകദേശം ഒരു 1 മന്തൊക്കെ ആയിട്ട് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നല്ലതാണ്. ഇത് ഈ ഓയിൽ തന്നെ നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്ത റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ഹെയർ നന്നായിട്ട് എന്താ പറയുക മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഓയിലിട്ടിട്ട് ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹെയർ നല്ല എന്താ പറയുക നല്ലൊരു മാനേജ് ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ബോട്ടിൽ അടിപൊളിയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഓയിൽ എടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇതൊന്ന് തിരിക്കുക.
ഈ സംഭവം
അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഓയിൽ കിട്ടും. പിന്നെ ഇത് നമുക്കിങ്ങനെ തിരിച്ച് അടിയിലേക്ക് ടൈറ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഓയിൽ വരില്ല കണ്ടോ.
കണ്ടോ,
അപ്പോൾ ഇങ്ങനെയാണ് ഇത് ആമസോണിൽ നിന്ന് മേടിച്ചത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ലൊരു എന്നാൽ പ്ലാസ്റ്റിക് ആണെങ്കിൽ അത്യാവശ്യം കട്ടിയുണ്ട്.
നമുക്ക് ഹെയറിൽ ഡീടാങ്കിൾ ചെയ്ത് ഓയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ.
ഓയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഡീടാങ്കിൾ ചെയ്യാനായിട്ട് ഞാൻ ഈ വുഡൻ കോമ്പാണ് യൂസ് ചെയ്യുന്നത്. വുഡൻ കോമ്പ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചാൽ ഡാൻഡ്രഫിൻ്റെ എപ്പോഴും നമ്മൾ ഹെയർ ഡീടാങ്കിൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ അടിവശം തൊട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ.
ഇഷ്യൂ
ഞാൻ കാണിച്ചു തരാം. കുറേയൊക്കെ ഹെയർ നമ്മൾ ബോട്ടോക്സിൻ്റെ പോയി തുടങ്ങിയിട്ട് എൻ്റെ ഹെയർ പഴയതുപോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറ്റം തൊട്ടിട്ട് ഇങ്ങനെ കടവശം പിടിക്കുക. കടവശം പിടിച്ചിട്ട് ഇങ്ങനെ അറ്റം തൊട്ടിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ടാണ് എടുത്തിട്ടാണ് എപ്പോഴും ഡീടാങ്കിൾ ചെയ്യാറ്. നമ്മൾ ഹെയർ ഫുള്ള് ഡീടാങ്കിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം.
ചെയ്യാം കേട്ടോ.
ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ നമുക്ക് ഈ സംഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്ന് ചെറുതായിട്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഓടിച്ച് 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 കൊടുക്കാം. പാക്ക് അരച്ചപ്പം തന്നെ ഇട്ടോളൂ കേട്ടോ. കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും കണ്ടോ ഇതിൻ്റെ കളർ മാറി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, കളർ മാറും. റോബസ്റ്റ പഴം ആയതുകൊണ്ടേ. നേന്ത്രപ്പഴം ആകുമ്പോൾ അങ്ങനെ കളർ മാറാറില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഷേക്കിൻ്റെ ബനാന സ്മൂത്തി അല്ലെങ്കിൽ ഷേക്കിൻ്റെ സ്മെല്ലാണ്. കാരണം ഇതിൽ നമ്മൾ മുട്ട ഇട്ടിട്ടുണ്ട്, പഴം ഇട്ടിട്ടുണ്ട്, ഹണി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഒരു പാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിൽ കുറച്ച് നമുക്ക് മൈദയോ അരിപ്പൊടിയോ ഇടുകയാണെങ്കിൽ നമുക്ക് പാൻ കേക്കായിട്ട് കഴിക്കാനും പറ്റും. അതൊക്കെ പറക്കിയിട്ട് നമുക്ക് എടുത്തു കൊണ്ടുപോകാം കളയാൻ.
എനിക്കറിയാം. Gopala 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 എന്ന് കേൾക്കുന്നത്.
ഹെയറിൽ ഇനി ഞാനിതൊരു 15 to 20 minute വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കേ. അതിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം ഹെയർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ആ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്ത നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.
ഇപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് ഞാൻ രാവിലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഹെയർ ഉണങ്ങി ടൈൽ ഞാൻ കുറച്ച് ഡ്രയർ വെച്ചൊക്കെ ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഹെയർ പാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് തണുവ് പറ്റാത്തവർക്കൊക്കെ ഈ മുട്ട ഇടുന്ന കാരണം പറ്റും കേട്ടോ. Okay, bye.